kottayam നഗരമധ്യത്തിലെ പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചു നീക്കുന്നതിന്റെ ഭാഗമായാണ് അനധികൃതമായി മണ്ണ് കടത്തിയിരുന്നത്. പഴയ കെട്ടിടം ഏറെക്കുറെ പൊളിച്ചു നീക്കിയിട്ടുണ്ട്. ഇതിനുശേഷമാണ് ഇവിടെ നിന്ന് വ്യാപകമായി മണ്ണ് കടത്തി തുടങ്ങിയത്. 150 ലോഡ് മണ്ണ് കടത്തിയതായാണ് പുറത്തുവരുന്ന വിവരം. ഇന്ന് ഭരണപ്രതിപക്ഷ കൗൺസിലർമാർ ചേർന്ന് മണ്ണെടുപ്പ് തടഞ്ഞു.
ഇങ്ങനൊരു എഗ്രിമെന്റ് പ്രകാരം ഇങ്ങനെ കാര്യം നടക്കുമ്പോൾ അത് തന്നെയാണോ ഇവർ ചെയ്യുന്നത് എന്ന് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്വം ഈ നഗരസഭയിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിനില്ലേ? അതെന്തുകൊണ്ട് ചെയ്തില്ല?
പ്രതിപക്ഷ നേതാവ് നഗരസഭയുടെ അനാസ്ഥയാണ് അനധികൃത മണ്ണെടുപ്പിന് കാരണമെന്ന് ചൂണ്ടിക്കാട്ടി. എഞ്ചിനീയറിംഗ് വിഭാഗം ഇതിന് കൂട്ടുനിന്നുവെന്നും പ്രതിപക്ഷം ആരോപിച്ചു. ഇവിടെ നിന്ന് കൊണ്ടുപോയ മണ്ണ് തിരികെ എത്തിക്കണമെന്നും കരാറുകാരന്റെ പക്കൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കണമെന്നും നഗരസഭാ അംഗങ്ങൾ ആവശ്യപ്പെട്ടു. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.